വാല്യക്കോട് എ യു പി സ്കൂൾ നൂറാം വാർഷികാഘോഷവും ലാബ് ലൈബ്രറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാല്യക്കോട് എ യു പി സ്കൂൾ നൂറാം വാർഷികാഘോഷവും ലാബ് ലൈബ്രറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലാഭകരമല്ല എന്നാണ് ആ ചർച്ച. ലാഭകരമല്ലാത്ത വിദ്യാലയം അടച്ചുപൂട്ടുന്നതാണ് നല്ലത്. ഇതായിരുന്നു ആ കാലത്തെ വർത്തമാനം. അപ്പോൾ ഉയർന്ന ഒരു ചോദ്യം, വിദ്യാലയം എന്ന് പറയുന്നത് ഒരു കച്ചവട സ്ഥാപനമാണ്, വിദ്യാലയം എന്ന് പറയുന്നത് ഒരു ഫാക്ടറിയാണ്. കച്ചവടം ലാഭകരമല്ലെങ്കിൽ നമ്മൾ അടച്ചുപൂട്ടിപ്പോകും. ഫാക്ടറികൾ നഷ്ടത്തിലാണെങ്കിൽ അതും നമ്മൾ പെട്ട് അടച്ചിട്ട് പോകും. എന്നാൽ വിദ്യാലയം അങ്ങനെയുള്ളൊരു കച്ചവട സ്ഥാപനമായി കണക്കാക്കിയ ഒരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, അടുത്ത കാലം വരെ. ആ കാലത്താണ് അധികാര വികേന്ദ്രീകരണം നമ്മുടെ നാട്ടിൽ നടന്നത്. സാംസ്കാരിക സമുന്നതിയിലേക്കുള്ള പാത വെട്ടിച്ച് വെട്ടി തുറക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാലമേറെ മാറി. മാറിയ കാലഘട്ടത്തിന്റെ അനിവാര്യതകളോടൊപ്പം ഈ വിദ്യാലയവും ഉണർന്ന് പ്രവർത്തിക്കാൻ ശ്രമിച്ചു.
ചടങ്ങിൽ നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരികണ്ടി അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി പ്രശസ്ത സിനിമാ താരവും മറിമായം ഫെയിം ഉണ്ണിരാജ് സംബന്ധിച്ചു. L S S U S S വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം പേരാമ്പ്ര എ ഇ ഒ കെ വി പ്രമോദും S S L C full A plus നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പി ടി എ എൻഡോവ്മെന്റ് ജേതാക്കൾക്കുമുള്ള ഉപഹാര സമർപ്പണം പേരാമ്പ്ര block panchayat vice president C K Pathumma ടീച്ചറും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വാല്യക്കോട് എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം പേരാമ്പ്ര B P C Nita V P, Nochad ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ബിന്ദു അമ്പാളി, കെ ശ്രീധരൻ എന്നിവർ നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപിക കെ കെ സുഹറ ടീച്ചർക്കുള്ള മാനേജ്മെന്റ് ഉപഹാര സമർപ്പണം manager K C Balakrishnan master ടീച്ചർക്ക് നൽകി. പരിപാടിയുടെ ഭാഗമായി വൈകുന്നേരം സാംസ്കാരിക ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടത്തി. രാത്രി എട്ട് മണിക്ക് ഷൈൻ നഴ്സറി വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നഴ്സറി ഫെസ്റ്റും വാല്യക്കോട് എ യു പി സ്കൂളിലെ ഇരുന്നൂറ്റൻപതിൽ പരം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന കലാവിരുന്നും അരങ്ങേറി.
കന്നിപ്പളുങ്കേ.
കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നും കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ. കാതിൽ കുലുങ്കി കുഞ്ഞിയാലിക്കത്തും കയ്യിൽ കടകനും തോടയും.